ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ആരെങ്കിലും അകാരണമായി കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ചതിച്ചിട്ടുണ്ടോ? കള്ളം പറഞ്ഞിട്ടുണ്ടോ? ആ നിമിഷം നിങ്ങളുടെ ഉള്ളിൽ തിളച്ചുമറിയുന്ന ദേഷ്യം നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് അവൻ എന്നോട് അങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത് എന്നാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ നോക്കൂ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, മുഖത്ത് തുപ്പപ്പെട്ടു. എന്നിട്ടും അവിടുന്ന് ഒരിക്കലും ദേഷ്യത്തോടെ പ്രതികരിച്ചില്ല. എങ്ങനെയാണ് അവിടത്തേക്ക് അതിന് കഴിഞ്ഞത്? കാരണം സമാധാനം എന്നത് യേശു നിലനിർത്താൻ ശ്രമിച്ച ഒന്നായിരുന്നില്ല, മറിച്ച് അവിടുന്ന് വഹിച്ചിരുന്ന ഒന്നായിരുന്നു. ഇന്ന് ആർക്കും ഒന്നിനും തകർക്കാൻ കഴിയാത്ത ആ ദൈവിക സമാധാനം എങ്ങനെ സ്വന്തമാക്കാം എന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നു. ഈ ആറ് രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ലോകത്തിലെ ഒന്നിനും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ സമാധാനം നിറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ എനിക്ക് ദൈവത്തിന്റെ സമാധാനം വേണം എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഒന്ന്, സമാധാനം ഒരു സംരക്ഷണ കവചമാണ്. ഒന്നാമത്തെ രഹസ്യം ഇതാണ്. സമാധാനം വെറുമൊരു വികാരമല്ല, അതൊരു കവചമാണ്. പിശാച് എപ്പോഴും നിങ്ങളുടെ പണമോ ആരോഗ്യമോ മാത്രമല്ല ആക്രമിക്കുന്നത്. ചിലപ്പോൾ അവന് വേണ്ടത് നിങ്ങളുടെ പ്രതികരണം മാത്രമാണ്. നിങ്ങളെക്കൊണ്ട് ദേഷ്യത്തിൽ എന്തെങ്കിലും പറയിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും. സമാധാനം പോയാൽ നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടും. Philippians നാല് ഏഴ് പറയുന്നു, ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ശ്രദ്ധിക്കുക, സമാധാനം നിങ്ങളെ കാക്കും. പക്ഷേ നിങ്ങൾ ആ കോട്ടയ്ക്കുള്ളിൽ നിൽക്കണമെന്ന് മാത്രം. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ശരിക്കും ചെയ്യുന്നത് നിങ്ങളുടെ ആത്മീയ പ്രതിരോധത്തെ പരീക്ഷിക്കുകയാണ്. ആ നിമിഷം നിങ്ങൾ തിരിച്ചടിക്കാതെ ശാന്തമായി നിന്നാൽ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, എന്റെ സമാധാനം ഈ തർക്കത്തേക്കാൾ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അടുത്ത തവണ ദേഷ്യം വരുമ്പോൾ സ്വയം പറയുക, ഇത് അവരെക്കുറിച്ചല്ല, ദൈവം എനിക്ക് തന്ന സമാധാനം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. രണ്ട്, അലോസരപ്പെടുത്തൽ ഒരു കെണിയാണ്. രണ്ടാമത്തെ കാര്യം, ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അത് യാദൃച്ഛികമല്ല, അതൊരു തന്ത്രമാണ്. ശത്രുവിന് നിങ്ങളുടെ സമാധാനം നേരിട്ട് മോഷ്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവൻ നിങ്ങളെക്കൊണ്ട് അത് വിട്ടുകൊടുപ്പിക്കാൻ ശ്രമിക്കുന്നു. യേശു പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. ലൂക്ക പതിനേഴ് ഒന്ന്. ശ്രദ്ധിച്ചോ, ആരും നിങ്ങളെ വേദനിപ്പിക്കില്ല എന്ന് യേശു പറഞ്ഞില്ല. അത് അസാധ്യമാണ്. എന്നാൽ ആ വേദനയിൽ ജീവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. നമ്മെ വേദനിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു.
ആ വീഡിയോ വീണ്ടും വീണ്ടും പ്ലേ ചെയ്തു നോക്കുന്നു. അപ്പോൾ നമ്മൾ ആ കെണിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ക്ഷമിക്കുക എന്നത് അവർ ചെയ്തത് ശരിയാണെന്ന് സമ്മതിക്കലല്ല, മറിച്ച് ആ വേദന ഇനി എന്നെ ഭരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിക്കലാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരികയാണ്. മൂന്ന്, നിശ്ചലതയാണ് ശക്തി. ലോകം നമ്മോട് പറയും, മിണ്ടാതിരിക്കരുത്, തിരിച്ചടിക്കൂ, നിന്റെ ഭാഗം ന്യായീകരിക്കൂ. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ശാന്തമായിരിക്കുക. പുറപ്പാട് പതിനാല് പതിനാലിൽ മോശ പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി. മിണ്ടാതിരിക്കുന്നത് ബലഹീനതയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, അത് ജ്ഞാനമാണ്. നിശബ്ദത എന്നാൽ കീഴടങ്ങലല്ല, അത് ദൈവത്തിലുള്ള ആശ്രയമാണ്. ദൈവമേ, എനിക്ക് കഴിയാത്തത് അങ്ങ് കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പ്രവൃത്തിയിലൂടെ പറയുകയാണ്. യേശു കള്ളക്കുറ്റാരോപിതനായപ്പോൾ അവൻ ദേഷ്യപ്പെട്ടില്ല. അവൻ മൗനം പാലിച്ചു. ആ മൗനം ആയിരം വാക്കുകളേക്കാൾ ശക്തമായിരുന്നു. നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ തുടങ്ങും. നാല്, അഹങ്കാരം മരിക്കുമ്പോഴേ സമാധാനം ജനിക്കൂ. നമ്മുടെ ദേഷ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനവും വരുന്നത് വേദനയിൽ നിന്നല്ല, നമ്മുടെ അഹങ്കാരത്തിൽ നിന്നാണ്. എന്നെ അങ്ങനെ പറയാൻ അവനാരാ? എന്നെ ബഹുമാനിക്കാൻ അവൻ പഠിക്കണം. ഇതെല്ലാം നമ്മുടെ ഈഗോ പറയുന്നതാണ്. യാക്കോബ് നാല് ആറ് പറയുന്നു, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ വിനയമെന്നാൽ നമ്മെ തന്നെ താഴ്ത്തിക്കെട്ടലല്ല, മറിച്ച് ക്രിസ്തുവിനെ പോലെ ചിന്തിക്കലാണ്. നിങ്ങൾക്ക് എല്ലാ തർക്കങ്ങളും ജയിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കണമെന്ന് നിർബന്ധം പിടിക്കേണ്ടതില്ല. നിങ്ങളുടെ ഇമേജ് സംരക്ഷിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കുന്നതിനാണ് നിങ്ങൾ വില കൽപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. ചിലപ്പോൾ ഏറ്റവും ശക്തമായ മറുപടി ഒരു പുഞ്ചിരിയാണ്. ദൈവം എല്ലാം കാണുന്നുണ്ടല്ലോ എന്ന ചിന്തയോടെ അത് വിട്ടുകളയുക. അഞ്ച്, നോട്ടം ദൈവത്തിലാണെങ്കിൽ ദേഷ്യം നിലനിൽക്കില്ല. അഞ്ചാമത്തെ രഹസ്യം, പത്രോസ് വെള്ളത്തിനു മീതെ നടന്നത് എപ്പോഴാണ്? യേശുവിനെ നോക്കിയപ്പോൾ. അവൻ എപ്പോഴാണ് താഴ്ന്നു പോയത്? കൊടുങ്കാറ്റിനെ നോക്കിയപ്പോൾ. ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ നമ്മളെ വേദനിപ്പിച്ചവരിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സമാധാനം താഴ്ന്നു പോകുന്നു. ഏശയ്യാ ഇരുപത്തിയാറ് മൂന്ന് പറയുന്നു, അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ മാറുമ്പോൾ സമാധാനം മാറും. മുറിവിലേക്ക് നോക്കുന്നവൻ മുറിവിനെ മാത്രമേ കാണൂ. എന്നാൽ സൗഖ്യമാക്കുന്നവനിലേക്ക് നോക്കുന്നവൻ സമാധാനം പ്രാപിക്കും. മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ നിങ്ങൾ എങ്ങോട്ട് നോക്കണം എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയും. ദേഷ്യം വരുമ്പോൾ പ്രതികരിക്കാതിരിക്കുക. പകരം ശ്രദ്ധ തിരിക്കുക. ദൈവത്തിലേക്ക് നോക്കുക. അവൻ നിങ്ങളുടെ ഹൃദയത്തെ ശാന്തമാക്കും. ആറ്, നിങ്ങളുടെ ശാന്തതയാണ് നിങ്ങളുടെ സാക്ഷ്യം. അവസാനമായി, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രസംഗം വാക്കുകൾ കൊണ്ടായിരിക്കില്ല, നിങ്ങളുടെ സമാധാനം കൊണ്ടായിരിക്കും. നിങ്ങൾ ദേഷ്യപ്പെടേണ്ട, പൊട്ടിത്തെറിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അത്ഭുതകരമായി ശാന്തനായി അല്ലെങ്കിൽ ശാന്തയായി ഇരിക്കുന്നത് കാണുമ്പോൾ ലോകം അത് ശ്രദ്ധിക്കും. നിങ്ങളുടെ സമാധാനം നിങ്ങൾ ആരുടേതാണ് എന്ന് വെളിപ്പെടുത്തും. മത്തായി അഞ്ച് ഒമ്പതിൽ യേശു പറഞ്ഞു, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഓരോ തവണയും നിങ്ങൾ കൃപയോടെ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ ലോകത്തോട് പറയുകയാണ്, എന്റെ ആത്മാവിനെ ഭരിക്കുന്നത് എന്റെ വികാരങ്ങളല്ല, എന്റെ ദൈവമാണ്. ആ നിശബ്ദമായ ശക്തിയാണ് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സമാധാനം എന്നത് നമ്മൾ കാത്തിരുന്ന് നേടേണ്ട ഒന്നല്ല, അത് നമ്മൾ പണിയേണ്ട ഒന്നാണ്. ശാന്തമായ മുറിയിലല്ല, ബഹളങ്ങൾക്കിടയിലാണ് യഥാർത്ഥ സമാധാനം പണിയുന്നത്. ഇനി ആരെങ്കിലും നിങ്ങളുടെ സമാധാനം കെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്വയം ചോദിക്കുക, ഈ തർക്കം എന്റെ സമാധാനത്തെക്കാൾ വലുതാണോ? ദൈവം തന്ന സമാധാനം ഞാൻ ഇവർക്ക് വിട്ടുകൊടുക്കണോ? നിങ്ങളുടെ ആത്മാവിനെ കാത്തുസൂക്ഷിക്കുക, ക്രിസ്തുവിനെ പോലെയാകുക. ഇന്നു മുതൽ ആര് എന്ത് ചെയ്താലും സമാധാനം കൈവിടില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ സമാധാനം എന്ന് ടൈപ്പ് ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനത്തിന്റെ രാജാവായ ഈശോയെ, അങ്ങയുടെ ശാന്തത എനിക്ക് നൽകണമേ. മറ്റുള്ളവരുടെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ എന്റെ ഉള്ളിലെ സമാധാനം കെടുത്താൻ അധികാരം നൽകാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. ദേഷ്യത്തിനു പകരം ക്ഷമയും പ്രതികാരത്തിനു പകരം മൗനവും തിരഞ്ഞെടുക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങ് എനിക്ക് നൽകിയ സമാധാനം ഞാൻ കാത്തു സൂക്ഷിക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരാശ്വാസമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർക്ക് ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.